ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിലെ മറ്റൊരു സബ്ജക്റ്റ് ആണ് നോക്കുന്നത്. ബി.എഡ് ആണ് കോഴ്സ് വരുന്നത്. environmental education എന്ന് പറയും അല്ലെ. ഇവിടെയും നമ്മൾ എന്തെടുത്തിട്ടുണ്ട്? 3 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ആദ്യമേ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ക്വസ്റ്റ്യൻസിന് ശേഷം നമ്മൾ മറ്റു സബ്ജക്റ്റുകൾ ചെയ്തതുപോലെ തന്നെ ഓരോ യൂണിറ്റ് വൈസിലുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വീണ്ടും ലിസ്റ്റ് ചെയ്ത് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയുമായിരിക്കും ചെയ്യുക. സോ നമുക്ക് 3 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. 2024, 2022, 2023 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഫസ്റ്റിലെ നമ്മൾ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അതിനുശേഷം ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആദ്യമേ നമ്മൾ നോക്കുന്നത് 2024-ൽ നടത്തിയിട്ടുള്ള എക്സാമിനേഷൻ ആണ്. ജാനുവരി മന്തിലാണ് ബി.എഡ് എക്സാമിനേഷൻ നടത്തിയിട്ടുള്ളത്. സബ്ജക്ട് എന്ന് പറയുന്നത് environmental education. So നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻവയോൺമെന്റ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടാണ്. Write an essay on types of environment എന്നുള്ളതാണ്. അതിന്റെ ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് discuss the objectives and scope of environmental education. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുക, ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും രണ്ട് ടോപ്പിക്കിൽ നിന്നും ചോദ്യം ഓരോന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് എൻവയോൺമെന്റിന്റെ ടൈപ്സും ചോദിച്ചിട്ടുണ്ട്, എൻവയോൺമെന്റൽ എഡ്യൂക്കേഷന്റെ ഒബ്ജക്റ്റീവ്സും സ്കോപ്പും ചോദിച്ചിട്ടുണ്ട്. നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, discuss the effects of water pollution. Water പൊല്യൂഷന്റെ എഫക്ട്സിനെ discuss ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് യൂണിറ്റിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഓപ്ഷൻ ചോയ്സ് എന്ന് പറയുന്നത് analyse the need and importance of alternative energy resources. Alternative energy resources എന്നതിന്റെ നീഡും ഇമ്പോർട്ടൻസും പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. Then third question, explain types of environmental pollution in detail എന്നുള്ളതാണ്. അപ്പോൾ ടോപ്പിക്കായിട്ട് വരുന്നത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആണ്, അതിന്റെ ടൈപ്സ് ആണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ താഴെ പറയുന്നത് മൂന്നാമത്തെ ചോയ്സ് ആയിട്ട് വന്നിട്ടുള്ളത് write short note on landslides, cyclone. ഇവ രണ്ടിന്റെയും ഷോർട്ട് നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് തേർഡ് യൂണിറ്റിൽ നിന്നും വന്നിട്ടുള്ളത്. Then fourth ക്വസ്റ്റ്യനും ഫിഫ്ത്ത് ക്വസ്റ്റ്യനും നോക്കുക. Explain the environmental conservation measures taken by the state government. State government എടുത്തിട്ടുള്ള മെഷേഴ്സ് എന്താണ്, എൻവയോൺമെന്റൽ മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിന്റെ ചോയ്സ് വന്നിട്ടുള്ളത് analyse the effects of ozone layer depletion എന്നുള്ളത്. ഓസോൺ ലെയർ ഡിപ്ലീഷന്റെ എഫക്ട്സ് എന്താണ്. Then fifth question, explain the status of environmental education in school curriculum. School കരിക്കുലത്തിലെ environmental എഡ്യൂക്കേഷന്റെ status എന്താണ്. Then discuss the innovation methods of teaching environmental education. Environmental എഡ്യൂക്കേഷന്റെ ടീച്ചിങ്ങിലെ innovative methods എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ 5 ക്വസ്റ്റ്യൻസിൽ നിന്നും 2 വീതം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് 2024-ൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി 2023-ൽ ഓഗസ്റ്റിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്താണ്? Explain ecological intelligence and പിന്നെ ഇക്കോളജിക്കൽ സെൻസിറ്റിവിറ്റി, ഇക്കോളജിക്കൽ ഇന്റലിജൻസും ഇക്കോളജിക്കൽ സെൻസിറ്റിവിറ്റിയും. അപ്പോൾ നിങ്ങൾ ഓരോന്നും ഇത് എടുത്തു നോക്കുക. എടുത്തു നോക്കിയതിന് ശേഷം റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നും കൂടി മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് 3 വർഷത്തെയും ഒരുമിച്ച് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, then optional choice എന്ന് പറയുന്നത് what are the core themes of environmental education, what is the aims of environmental education. അപ്പോൾ environmental education കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ചിട്ടുണ്ട്, ഈ ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ള കോർ തീം എന്താണെന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ എയിംസിനെ കുറിച്ചും പറയുകയാണെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ടോപ്പിക് ആയിട്ട് തന്നെ ഇവിടെ ചോദിച്ചിട്ടുണ്ട് environmental education. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് environmental education ചോദ്യം രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ടെന്നുള്ളത് not ചെയ്യുക. Explain in detail the water resources and prevention of water scarcity. അപ്പോൾ വാട്ടർ റിസോഴ്സ് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. വാട്ടർ സ്കേഴ്സിറ്റി എന്താണെന്ന്, അതിന് പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. Then explain in detail the mineral resources, it types, environmental effects of extracting more mineral resources and its preventive measures. Mineral resource. അപ്പോൾ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് റിസോഴ്സുകളാണ്. ആ റിസോഴ്സുകൾ വാട്ടർ റിസോഴ്സിനെ കുറിച്ചും പറയുന്നുണ്ട്, മിനറൽ റിസോഴ്സിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ സെക്കൻഡ് യൂണിറ്റിൽ വരുന്ന റിസോഴ്സുകളിലെ പിന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യം ഇവിടെ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഏതാണെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യുക. അത് കൂടാതെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഏതാണെന്നുള്ളത് നോട്ട് ചെയ്യുക. Then third question, explain in detail the types of pollution. പൊല്യൂഷന്റെ types പറയുക, അതല്ലെങ്കിൽ ഡിസാസ്റ്റേഴ്സിന്റെ ടൈപ്സ് പറയുക. ഇതിലേതെങ്കിലും ഒന്നാണ് എഴുതേണ്ടത്. ഡിസാസ്റ്ററുടെ ടൈപ്സോ അല്ലെങ്കിൽ പൊല്യൂഷന്റെ ടൈപ്പോ ആണ് 2023-ൽ ചോദിച്ചിട്ടുള്ളത്. Fourth question, explain the role of international NGOs in the protection of environment. Environment നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്റർനാഷണൽ NGOസിന്റെ റോൾ എന്താണെന്നുള്ളതാണ് ഫോർത്ത് ക്വസ്റ്റ്യൻ. അതിന്റെ ചോയ്സ് വന്നിട്ടുള്ളത് ഷോർട്ട് നോട്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വേൾഡ് വൈഡ് ഫണ്ടിന്റെയും എൻവയോൺമെന്റൽ ഫൗണ്ടേഷൻ ഓഫ് ആഫ്രിക്കയുടെയും ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ. അത് സ്ഥാപനങ്ങളാണ് എൻവയോൺമെന്റ് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പിന്നെ പല ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ NGOs അത്തരത്തിൽ വരുന്ന ആ ചാപ്റ്ററിൽ നിന്നുമാണ് ഇവിടെ വന്നിട്ടുള്ളത് World Wide Fund, Environmental Foundation of Africa എന്നുള്ളത്. Then last question അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. Write short note on field trip, workshop, exhibition. ഇതൊക്കെ എൻവയോൺമെന്റൽ സ്റ്റഡീസിനോട് അനുബന്ധിക്കുന്ന കാര്യങ്ങളാണ്. Then അതല്ലെങ്കിൽ video shows, nature club, eco club, nature walk. Okay, ഇത്തരം കാര്യങ്ങളാണ് എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനോടനുബന്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഷോർട്ട് നോട്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒന്നാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ 2023-ലെയും 24-ലെയും ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. Then 22-ലെ ക്വസ്റ്റ്യൻസ് നോക്കുക. 22-ലെ ഏത് മാസമാണ് ചോദിച്ചിട്ടുള്ളത്? ജൂലൈയിലാണ് 22-ൽ environmental education നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. ഇവിടെ നോക്കുക, കഴിഞ്ഞ 2023-ലും ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എക്കോളജിക്കൽ ഇന്റലിജൻസും ഇക്കോളജിക്കൽ സെൻസിറ്റിവിറ്റിയും അത് ഇവിടെയും ആവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നോട്ട് ചെയ്യുക.
Then ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു, അതിന്റെ ഡിസ്കസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് statement? Environmental education and environmental awareness is the urgent need of the hour. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അർജന്റ് ആയിട്ടുള്ള ആവശ്യമുള്ള ഒരു കാര്യമാണ് environmental education, environment അവയർനെസ്സും. അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ അതിന്റെ എന്താണ് എൻവയോൺമെന്റൽ അവയർനെസ്, എന്താണ് environmental education, അതിന്റെ നീഡ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ഗുഡ്നെസ് എന്താണ്, അതിന്റെ ലിമിറ്റേഷൻസ് എന്താണ്, എന്നിട്ട് അതിൽ മറ്റ് സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞതിന് ശേഷം കൺക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ കാര്യം വരുന്നത്. സജഷൻസും കൂടി പറയണം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ. Then define mineral resources. ഇപ്പം യൂണിറ്റ് 2 ആണ്, അപ്പൊ റിസോഴ്സുകളാണ് വരുന്നത്. മിനറൽ റിസോഴ്സ് മുൻപത്തെ ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ചിട്ടുണ്ട്. എനർജി റിസോഴ്സ് ഏതൊക്കെയാണ്? അപ്പൊ മിനറൽ റിസോഴ്സിന്റെ എക്സ്പ്ലോയിറ്റേഷൻസ് പറയുന്നുണ്ട്, പ്രിവെന്റീവ് മെഷേഴ്സും പറയുന്നുണ്ട്. ഈ എനർജി റിസോഴ്സിന്റെ 2 ടൈപ്സും എടുത്ത് പറയാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് എനർജി റിസോഴ്സ്, അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ 2024 ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റിസോഴ്സുകളെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് അത് ആ ഓരോരോ റിസോഴ്സുകൾ എന്നുള്ളതും പഠിക്കുക. അതിന്റെ പിന്നെ കോസസ്, പിന്നെ പ്രിവെൻഷൻ എന്താ എല്ലായ്പ്പോഴും എടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. കോസസ് എവിടെയും കണ്ടിട്ടില്ല, കോസസ് ചിലപ്പോൾ ചോദിക്കുകയുള്ളൂ. എങ്കിലും പ്രിവെൻഷൻ നമ്മൾ നോക്കുക, എന്താണ് ഓരോ റിസോഴ്സുകളും മനസ്സിലാക്കുക, എന്നിട്ട് അതിന്റെ എക്സ്പ്ലോയിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, അതിന്റെ പ്രിവെൻഷനും എടുക്കുക. പ്രിവെൻഷനും ഓരോന്നും എന്താണെന്ന് നിർബന്ധമായിട്ടും ഓരോന്നും പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. Then third question നോക്കുക, briefly explain the following pollutions and its prevention. ഇപ്പൊ കണ്ടില്ലേ, പ്രിവെൻഷനും ചോദിച്ചിട്ടുണ്ട്, പൊല്യൂഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, air pollution, water pollution. Then explain the meaning, concept and types of environmental degradation. Environmental ഡീഗ്രഡേഷന്റെ types, concept, meaning അതാണ് ചോദിച്ചിട്ടുള്ളത്. Then fourth question, explain in details about national environmental policies and programmes. National environmental policies and പ്രോഗ്രാംസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Then global warming എന്താണ്, സോണോ ലെയർ ഡിപ്ലീഷൻ എന്താണ്, are the major environmental problems, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ മേജർ എൻവയോൺമെന്റൽ പ്രോബ്ലംസ് ഏതായിട്ടാണ് കണക്കാക്കുന്നത്? ഗ്ലോബൽ വാർമിംഗും ഓസോൺ ലെയർ ഡിപ്ലീഷനുമാണ് എന്ന ഒരു കൺസിഡറേഷനിൽ നിങ്ങൾ അതിനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പറയുന്നു. The next one, last question ആണ് ഈ ഒരു 2022 വന്നിട്ടുള്ളത്. പിന്നെ ഓരോ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ NGOസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഓരോരുത്തരുടെ റോളാണ് ഇവിടെ പറയുന്നത്. എന്തിനാണ് എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിൽ ഈ പറഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളുടെ റോളാണ്. UNEP എന്ന അതിന്റെയും CE എന്നുള്ളതിന്റെയും NCERTയുടെയും ഇവര് മൂന്ന് പേരും പ്രൊമോട്ട് ചെയ്യുന്ന എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിൽ പ്രൊമോട്ട് ചെയ്യുന്ന റോൾ എന്താണെന്നുള്ളതാണ്. The next, describe the status of environmental education. Environmental എഡ്യൂക്കേഷന്റെ സ്റ്റാറ്റസിനെ describe ചെയ്യാനാണ്. എവിടെ? In school curriculum and higher education. Higher ഇപ്പൊ ഡിഗ്രിയിലൊക്കെ environmental education പഠിക്കുന്നുണ്ട്, BEd പഠിക്കുന്നുണ്ട്, MEഡിലുണ്ട്. അതേപോലെ തന്നെ മറ്റു പിന്നെ ആർട്സ് വിഷയങ്ങളോ സയൻസ് വിഷയങ്ങളോ കൊമേഴ്സ് വിഷയങ്ങളൊക്കെ എൻവയോൺമെന്റ് വരുന്നുണ്ട്. ഈവൻ നമ്മൾ MBBSൽ പോലും എൻവയോൺമെന്റിനെ കുറിച്ച് ഇപ്പോൾ പിന്നെ കമ്മ്യൂണിറ്റി മെഡിസിനിലൊക്കെ എടുത്ത് പഠിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും ഈ സ്കൂൾ കരിക്കുലത്തിലും ഹയർ എഡ്യൂക്കേഷൻസിലും ഈ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷന്റെ സ്റ്റാറ്റസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറയുന്നത്.
അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ഷോർട്ട് ആൻസർ ബേസിലാണ്. ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറും വന്നിട്ടുള്ള ഷോർട്ട് ആൻസേഴ്സ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അതിലേതാണ് 2024 ചോദിച്ചിട്ടുള്ള ഷോർട്ട് ആൻസേഴ്സ് ആണ്. Explain the component of environment, environment കോമ്പണൻസുകൾ ഏതാണ്. Then analyse the causes of exploitation of minerals, മിനറൽസിന്റെ എക്സ്പ്ലോയിറ്റേഷന്റെ causes എന്താണ്. Write short note on environment degradation, environment ഡീഗ്രഡേഷന്റെ short note തയ്യാറാക്കാനാണ്. Then comment on global warming, global വാർമിംഗിനെ കുറിച്ച് കമന്റ് ചെയ്യാനാണ്. Describe the role of UNEP in environmental education, environmental എഡ്യൂക്കേഷനിലെ UNEPന്റെ role എന്താണെന്നുള്ളതുമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല ഇവയെ തന്നെ നമ്മൾ ഓരോ യൂണിറ്റ് ബേസിൽ ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസിനെ മാത്രം എടുത്തുകൊണ്ട് എക്സ്പ്ലനേഷൻ പോകുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ സബ്ജക്റ്റുകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ എങ്കിലും നമ്മൾ ഇവയെ ഓരോന്നിനെ എങ്ങനെ പരിചയപ്പെടും, ക്വസ്റ്റ്യൻസിനെ പരിചയപ്പെടുമ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത് എന്നുള്ളത് മനസ്സിലാകാനും കൂടി വേണ്ടിയിട്ടാണ് ഒരു 3-4 ലെവലിൽ നിന്ന് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. ആദ്യം നിങ്ങൾക്ക് പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് തന്നു, അതിന്റെ PDFകൾ തന്നു. അതിനുശേഷം പിന്നെ ലൈവ് ക്ലാസ്, കൺസൾട്ടേഷൻ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ ഒന്നോ രണ്ടോ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ലൈവ് ക്ലാസ്സുകൾ തന്നു. അതിനുശേഷം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ബേസിലുള്ള ഡിസ്കഷൻസ് തന്നു. അതിനുശേഷം അതിന്റെ എക്സ്പ്ലനേഷൻസ് കൊണ്ടുവന്നു, അതിന്റെ തന്നെ PDFകൾ തന്നു. അങ്ങനെ മൂന്നാലഞ്ച് ലെവലുകളായിക്കൊണ്ടാണ് നമ്മളിത് പഠിച്ചെടുക്കുന്നത്. അല്ലാണ്ട് ഒറ്റയടിക്ക് എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും തലേ കയറില്ല, തലേ കയറുന്നൊക്കെ മറന്നു പോകും. അപ്പോൾ ഡിഫറെന്റ് ലെവലിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മെമ്മറൈസ് ചെയ്യാനും അത് ഓർമ്മയിൽ നിൽക്കാനും അത് പ്രാക്ടിക്കൽ സെൻസിലേക്ക്, റിയൽ സെൻസിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാനൊക്കെ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ലെവലിലുള്ള പഠന രീതി തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നത്. നെക്സ്റ്റ് 2023-ൽ ചോദിച്ചിട്ടുള്ള 5 ഷോർട്ട് ആൻസേഴ്സ് എന്തൊക്കെയാണ്? What is environmental awareness? Write some forest resources. What is environmental degradation? Explain its types. Then describe global warming and greenhouse effect. Explain innovative methods of teaching environmental education. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളതിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ എസ്സേ ആയിട്ടോ ഷോർട്ട് ആൻസർ ആയിട്ടോ ചോദിച്ചായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ കൂടി ഇതിനെക്കുറിച്ച് നുള്ളിപ്പെറുക്കിയെടുത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടി പോവാം. ലാസ്റ്റ് ഷോർട്ട് ആൻസർ എന്ന് പറയുന്നത് 2022-ൽ ചോദിച്ചിട്ടുള്ളത് define the term environment and enumerate its components. Environment എന്താണ്, എന്യൂമറേറ്റ് it's components എന്താണ്, അത് ചോദിച്ചിട്ടുണ്ട് മുൻപ്. Explain the preventive measures of deforestation. ഡീഫോറസ്റ്റേഷന്റെ preventive measures എന്താണ് ചോദിച്ചിട്ടുണ്ട്. Write the type of pollution, briefly explain any two of them. പൊല്യൂഷൻസിന്റെ types ഏതാണ്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. Then describe the role of national and regional green tribunal NRGT എന്നുള്ളതാണ്. Then what are the innovative methods of teaching environmental education, repeat ചെയ്താണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തപ്പോൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സെയിം സാധനങ്ങൾ തന്നെ ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് സബ്ജക്റ്റുകളെ അപേക്ഷിച്ച് ഈ സബ്ജക്റ്റിനെ നമ്മൾ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. environmental education എന്ന് പറയുന്ന ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എല്ലാ മേഖലയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ കമ്പയർ ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി വായിച്ചാൽ മനസ്സിലാകാത്ത കാര്യങ്ങളോ മനസ്സിലാക്കി എടുക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളോ അല്ല environmental education എന്നുള്ളത് മനസ്സിലാക്കുക.
അതുകൂടാതെ തന്നെ ഒരു 50, 60, 70% ആണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. മറ്റേലൊക്കെ ഓൾമോസ്റ്റ് ഒരു 80-90% റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ടൊക്കെ നമുക്ക് എടുത്ത് നുള്ളി പെറുക്കി എടുത്തിട്ട് ആ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എസ്സേ എഴുതി പിന്നെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യത്തക്ക രീതിയിലേക്ക് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ എൻവയോൺമെന്റിൽ എന്താണ്, ഒരു 60-70% ആണ് റിപ്പീറ്റേഷൻ വരുന്നത്. അതുകൊണ്ട് ഫുൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പരമാവധി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പരമാവധി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആവറേജ് നിങ്ങൾക്കറിയാം, ഓരോ യൂണിറ്റിലും അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓരോ സബ്ജക്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുക, അല്ലെ? അപ്പോൾ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് എടുത്തു കഴിഞ്ഞാൽ, 5 യൂണിറ്റിനെ എടുത്തു കഴിഞ്ഞാൽ 25 ക്വസ്റ്റ്യൻസ്, മാക്സിമം ഒരു 30 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ ആ 25 ഒരു 30 ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടെത്തി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, 8 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനുണ്ടാവുള്ളൂ. 5 എസ്സേ ക്വസ്റ്റ്യൻസും 3 ഷോർട്ട് ആൻസറും. ആ 8 ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് 100% കോൺഫിഡന്റ് ആയിട്ട് എഴുതാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സെൻസ് നിങ്ങൾക്ക് ഉണ്ടാവാനും അത് മനസ്സിലാകാനും വേണ്ടിയിട്ടും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ നമ്മൾ ഈ 3 ക്വസ്റ്റ്യൻ പേപ്പറും എടുക്കുകയും എന്നിട്ട് ആ റിപ്പീറ്റ് ചെയ്ത് ഓരോ യൂണിറ്റ് ബേസിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് നമ്മൾ പോവുകയും അതിൽ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്ത് പഠിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നത്. സോ ആ ഒരു സെൻസിൽ തന്നെ, ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ നിങ്ങൾ ഇതിനെ അപ്രോച്ച് ചെയ്യുക. സോ എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.